ഹരേ കൃഷ്ണ. ഇന്ന് നമുക്കിനി മുപ്പത്തി മൂന്നാമത്തെ ദശകമാണ് ഒന്നർത്ഥ വിചാരം ചെയ്യുവാനുള്ളത്. മുപ്പത്തിമൂന്നാമത്തെ ദശകം അംബരീഷ ചരിതമാണ്. മുപ്പത്തിമൂന്നാമത്തെ ദശകത്തിലെ ട്യൂൺ എന്ന് പറയുന്നത് ഏവം തന്നെയാണ്. തൊട്ട് മുൻപുള്ള ദശകത്തിൽ നമ്മൾ കണ്ട ഏവം ട്യൂൺ തന്നെയാണ്. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതോംബരീഷ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ. അംബരീഷന്റെ ചരിതം പറഞ്ഞു തുടങ്ങുകയാണ്. വൈവസ്വതാഖ്യ മനു പുത്ര നഭാഗജാത നാഭാഗ നാമക നരേന്ദ്ര സുത അംബരീഷ. കുറച്ചധികം വാക്കുകൾ ചേർത്ത് ചേർത്ത് രണ്ട് വരികൾ ഒറ്റ പദമായിട്ടങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. വൈവസ്വത ആഖ്യ മനു, വൈവസ്വതൻ എന്നു പേരുള്ളതായിട്ടുള്ള മനു, മനുവിൻ്റെ പുത്രൻ, പുത്ര എന്നാൽ പുത്രനായിട്ടുള്ള നഭാഗ, നഭാഗൻ്റെ ജാത, നഭാഗന് ജനിച്ച നാഭാഗ നാമക, നാഭാഗൻ എന്നു പേരുള്ളതായിട്ടുള്ള നരേന്ദ്ര രാജാവിൻ്റെ സുത അംബരീഷ, സുതൻ പുത്രൻ, ആ രാജാവിൻ്റെ പുത്രനായിട്ടുള്ള അംബരീഷൻ, അംബരീഷൻ. അപ്പോൾ വൈവസ്വതൻ എന്നു പേരായിട്ടുള്ള മനുവിൻ്റെ പുത്രനായിട്ടുള്ള നഭാഗൻ്റെ പുത്രനായിട്ടുള്ള നാഭാഗൻ്റെ, നാഭാഗൻ എന്ന് പേരുള്ളതായിട്ടുള്ള രാജാവിന്, നഭാഗൻ്റെ പുത്രനായ നാഭാഗൻ എന്ന് പേരുള്ളതായിട്ടുള്ള രാജാവിൻ്റെ പുത്രനായ അംബരീഷൻ സപ്താർണവാവൃത മഹീദയിതോപിരേമേ, സപ്താർണവ ആവൃത മഹീ ദയിത അപി, ഇങ്ങനെ ഇത്രയും വാക്കുകൾ ചേരുന്നതാണ് സപ്താർണവാവൃത മഹീദയിതോപി.
സപ്താർണവ, അർണവം സമുദ്രം, സപ്താർണവം ഏഴ് ആഴികൾ, ഏഴ് നദികൾ, ഏഴ് സമുദ്രങ്ങളാൽ ആവൃത ചുറ്റപ്പെട്ട മഹി ഈ ഭൂമിയുടെ, മയി എന്നാൽ ഭൂമി, ദയിത അപി ഈ ഭൂമിയുടെ മുഴുവൻ അധിപതിയായിരുന്നിട്ടും രേമേ ത്വൽസംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ. രേമേ എങ്ങനെയാ ജീവിച്ചത്, എങ്ങനെയാ കാലം കഴിച്ചു കൂട്ടിയത് എന്ന് വെച്ചാൽ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദാ ഏവ, സദാ ഏവ എപ്പോഴും മഗ്നമന മനസ്സിനെ ലയിപ്പിച്ചുകൊണ്ട്, ലയി അതായത് മഗ്ന അതിൽ നിമഗ്നനാക്കിക്കൊണ്ട്, അതിൽ ലയിപ്പിച്ചുകൊണ്ട്, എന്തിൽ ത്വയിച്ച അങ്ങയിൽ തന്നെ മനസ്സിനെ പൂർണ്ണമായും സദാ അർപ്പിച്ചുകൊണ്ട് ത്വൽസംഗിഷു അങ്ങയിൽ, എങ്ങനെയാ അങ്ങയിൽ തന്നെ മനസ്സിനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞതെന്നാണെങ്കിൽ ത്വൽസംഗിഷു അങ്ങയിൽ സംഘമുള്ളവരുമായിട്ട്, അങ്ങയിൽ ശക്തിയുള്ളവരുമായിട്ട് എപ്പോഴും, അതായത് ഭഗവത് ഭക്തരോട് ചേർന്ന് നിൽക്കുമ്പോൾ മനസ്സെപ്പോഴും ഭഗവാനിൽ തന്നെ ലയിച്ചു ചേർന്ന് നിൽക്കും. ഇവിടെ അതുപോലെയാണ് ചെയ്തത്. ഏഴ് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂമിയുടെ മുഴുവൻ അധിപതിയായിരുന്നിട്ടും ആ നഭാഗൻ എന്ന വൈവസ്വത മനുവിൻ്റെ പുത്രനായ ആ നരപതിയുടെ പുത്രനായിട്ടുള്ള നാഭാഗന്റെ മകനായ അംബരീഷൻ എന്ന രാജാവ് താൻ ഈ ഏഴു സമുദ്രങ്ങളാലും ചുറ്റപ്പെട്ട ഭൂമിയുടെ മുഴുവൻ ഏകാധിപതിയായിരുന്നു. പക്ഷേ മനസ്സ് തൻ്റെ രാജ്യത്തിലും സമ്പത്തിലും തൻ്റെ ആ പദവിയിലും തനിക്ക് കിട്ടിയ ആ ഒരു മഹാപ്രതാപത്തിലും ഒന്നുമായിരുന്നില്ല ലയിച്ചു നിന്നിരുന്നത്. ഭഗവത് ഭക്തരിലൂടെ അവരുമായിട്ടുള്ള സദാസംഘങ്ങൾ സംഘങ്ങളിലൂടെ ഭഗവാനെ അവിടുന്ന് മനസ്സിനെ സദാ ലയിപ്പിച്ചു നിർത്തി. മഗ്നമന സദാ ഏവ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതോംബരീഷഃ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ. ശ്ലോകം വായിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ വാക്കുകളായി പിരിച്ച് അർത്ഥം പറയുന്നത് കൊണ്ട് പിന്നീട് അത് ചേർത്ത് വായിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ ശ്വാസം പിടിച്ച് ഈ രണ്ട് വരികൾ ഒന്നിച്ച് വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അവിടെ പിരിക്കേണ്ടി വരും. കഴിയുന്നതും പിരിക്കാതെ വായിക്കും. പിരിക്കുമ്പോൾ തെറ്റ് വരാം എന്നുള്ളത് കൊണ്ട് തന്നെ പിരിക്കാതെ വായിക്കുന്നതാണ് ഉത്തമം. ഏതായാലും നമുക്ക് നോക്കാം. വൈവസ്വതാഖ്യ മനു പുത്ര നഭാഗ ജാത ആണ്. ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. വൈവസ്വതാഖ്യ മനു പുത്ര നഭാഗജാത എന്ന് പറഞ്ഞ് അവിടെ നിർത്താതിരിക്കുന്നതാണ് നല്ലത്. ഇനി ശ്വാസം അത്രയും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ജാത എന്ന് പറഞ്ഞ് ചെറിയൊരു ബ്രേക്ക് എടുത്തോണ്ട് നാഭാഗ നാമക നരേന്ദ്ര സുതോംബരീഷ അങ്ങനെ വായിക്കുക. കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ഇനി ഇവിടെ സുത അംബരീഷ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുകയും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സപ്താർണവ ആവൃത മഹീദയിതോപി, സപ്താർണവ ആവൃത മഹീദയിത അപിയാണ്, പദം പിരിക്കണ്ട. സപ്താർണവ ആവൃത മഹീദയിത ഓപി, അത് ശ്രദ്ധിക്കുക. പിന്നെ മഗ്നമനാസദൈവ, സ കൂട്ടക്ഷരമാണ്. ചില ഗ്രന്ഥങ്ങളിൽ മഗ്നമനാഹ എന്നിട്ടിട്ട്, അതായത് ദീർഘവും വിസർഗവും കൊടുത്തിട്ട് സദൈവ എന്നാവും. അതങ്ങനെയാണെങ്കിൽ അങ്ങനെ വായിക്കുക. ചേർത്ത് എഴുതി കൂട്ടക്ഷരമാണെങ്കിൽ സ കട്ടി കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്ത്യൈവ ദേവ നചിരാദഭൃതാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ, ത്വത്പ്രീതയെ എല്ലാം തന്നെയും, ത്വത്പ്രീതയെ അങ്ങയുടെ പ്രീതിക്കായിക്കൊണ്ട്, സകലം ഏവ വിതന്വത അസ്യഹ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെയും അങ്ങയുടെ പ്രീതിക്കായിക്കൊണ്ടായിരുന്നു അദ്ദേഹം അംബരീഷൻ എന്ന രാജാവ് ചെയ്തിരുന്നത്. വിതന്വതഃ അസ്യ ചെയ്തു പോന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ചിന്തകളെപ്പോഴും അങ്ങയുടെ പ്രീതിക്കായിക്കൊണ്ട് അങ്ങേക്കുള്ള അർച്ചനയായിക്കൊണ്ടായിരുന്നു അംബരീഷൻ്റെ പ്രവർത്തികളെല്ലാം കർമ്മങ്ങളെല്ലാം നടന്നിരുന്നത്. ഭക്ത്യൈവ ദേവ, ഭക്ത്യ ഏവ ആണ് ഭക്ത്യൈവ, ഭക്ത്യ ഭക്തി ഒന്നുകൊണ്ട് തന്നെ, നചിരാദഭൃതാ പ്രസാദം നചിരാത അഭൃത എന്ന് പറഞ്ഞാൽ, ചിരാത് എന്ന് പറഞ്ഞാൽ കുറച്ച് കാലതാമസം, ന ചിരാത് എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒട്ടും തന്നെയും കാലതാമസം കൂടാതെ, അഭൃത എന്ന് പറഞ്ഞാൽ ആ കൈക്കൊണ്ടു, എന്താ പ്രസാദം, ആ പ്രസന്ന ഭാവത്തെ അവിടുന്ന് പ്രസാദിച്ചു, ഒട്ടും കാലതാമസം കൂടാതെ തന്നെ അവിടുന്ന് പ്രസാദിച്ചു. ഏനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം, ഏന അസ്യ, ഏന അതായത് അതേ കാ ഏന അസ്യ എന്ന് പറഞ്ഞാൽ അതേ കാരണം കൊണ്ട് തന്നെ, ആ ഭഗവാൻ പ്രസാദിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അസ്യ യാചന യാചനം ഹൃദേ അഭിരക്ഷ അഭിരക്ഷണാർത്ഥം, അസ്യ യാചന ആ അംബരീഷന്റെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട്, ആവശ്യത്തെ മാനിച്ചുകൊണ്ട്, യാചനം ഹൃദേ അതിന്റെ ആ അതായത് ഇവിടെ തന്റെ ഭക്തന്റെ അല്ല, ഇവിടെ പറഞ്ഞ യാചനം ഹൃദയ അഭി ആവശ്യപ്പെടാതെ തന്നെ, യാചിക്കാതെ തന്നെ തന്റെ ഭക്തന്റെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെയൊക്കെ അറിഞ്ഞു പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇവിടെ ഭഗവാന്റെ പ്രസാദത്തിനായിക്കൊണ്ട്, പ്രീതിക്കായിക്കൊണ്ട് തന്റെ കർമ്മങ്ങളെല്ലാം തന്നെയും ഭഗവാനായി ചെയ്യുന്ന ആ അംബരീഷന്റെ ആഗ്രഹത്തെ, അല്ലെങ്കിൽ ഭഗ ആ അംബരീഷൻ അഭ്യർത്ഥിക്കാതെ തന്നെ, ഭഗവാനോട് അപേക്ഷിക്കാതെ തന്നെ അഭിരക്ഷണാർത്ഥം എന്ന് പറഞ്ഞാൽ ആ തന്റെ ഭക്തന്റെ രക്ഷയ്ക്കായിക്കൊണ്ട് ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം, ചക്രം തന്റെ സുദർശന ചക്രത്തെ പ്രവിതതാര ഭവാൻ പ്രവിതതാര ഭഗവാനെ അവിടുന്ന് നൽകിയല്ലോ. പ്രവിതതാര എന്ന് പറഞ്ഞാൽ കൊടുക്കുക, ഭഗവാനെ അവിടുന്ന് കൊടുത്തുവല്ലോ ഈ അംബരീഷൻ എന്ന തന്റെ ഉത്തമനായ ഭക്തന്. സഹസ്രധാരം എന്ന് പറഞ്ഞാൽ ആയിരം മുനകളുള്ളതായിട്ടുള്ള, ഇവിടെ ഭഗവാന്റെ ആ ദിവ്യമായ സഹ സുദർശന ചക്രത്തെ തന്നെ, ആ സുദർശന ചക്രത്തിന്റെ പ്രത്യേകതയാണ് ആയിരം മുനകളുള്ളതാണ്. അങ്ങനെയുള്ള ആ സുദർശന ചക്രത്തെ തന്നെ ഭഗവാനെ ഈ അംബരീഷൻ ആവശ്യപ്പെടാതെ തന്നെ, അതായത് തന്റെ ഭക്തന്റെ രക്ഷ തന്റെ ആവശ്യമാണ് എന്ന് മുൻകൂട്ടി ഭഗവാൻ കണ്ടുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം, ഭഗവാന്റെ ഒരു ആഗ്രഹമാണ് തന്റെ ഭക്തനെ സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ അംബരീഷൻ എന്ന ഭക്തൻ, ആ രാജാവ് ഭഗവാനോട് ആവശ്യപ്പെട്ടില്ല എന്നെ രക്ഷിക്കണേ എന്ന്. പക്ഷേ ഭഗവാൻ അറിഞ്ഞുകൊണ്ട് അംബരീഷൻ എന്ന രാജാവിന്റെ രക്ഷയ്ക്കായിക്കൊണ്ട് തന്റെ ആയിരം മുനകളുള്ളതായിട്ടുള്ള ആ സുദർശന ചക്രത്തെ തന്റെ ഭക്തനായ അംബരീഷന് ഭഗവാൻ നൽകി. ഇവിടെ എടുത്തു പറഞ്ഞു, ഭക്തൻ ആവശ്യപ്പെട്ടിട്ടല്ല ഭക്തന്റെ രക്ഷ ഭഗവാൻ ചെയ്യുന്നത്.
അത് തന്റെ ആവശ്യമായി, ഭക്തന്റെ ഉന്നതിയും നിലനിൽപ്പുമൊക്കെ തന്റെ ആവശ്യമായി കണ്ടുകൊണ്ട് ഭഗവാൻ തന്റെ ചക്രത്തെ, ആ സുദർശന ചക്രത്തെ ഭഗവാൻ അംബരീഷന് നൽകി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്ത്യൈവ ദേവ നചിരാദഭൃഥാ പ്രസാദം യേനാസ്യ യാചനമൃത യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സകലം ഏവാണ് സകലമേവ, പിന്നെ ഭക്ത്യൈവ ഭക്ത്യാ ഏവ. പദം പിരിക്കണ്ട, ഈ പറയുന്നത് നമ്മൾ അർത്ഥം പറയുന്നു എന്നേ ഉള്ളൂ. അർത്ഥമറിഞ്ഞ് നമ്മൾ വായിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പദം പിരിച്ച് അർത്ഥം പറയുന്നത്. അതുപോലെ നചിരാദഭൃത, നചിരാത് അഭൃത ആണ് പദം പിരിക്കണ്ട, പക്ഷെ നചിരാദഭൃത എന്ന് പറയുന്നിടത്ത് ദായ്ക്ക് അകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. പിന്നെ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം, യാചനം ഹൃദയാണ്, അപി അഭിരക്ഷണാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ പ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.